നല്ല ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ തലേ ദിവസം ഇതുപോലെ ഈ ഒരു ഇല ഇട്ട് വെക്കുക. പിറ്റേ ദിവസം ആയപ്പോൾ കണ്ടോ, നന്നായിട്ട് ആ ഒരു ഇലേൻ്റെ ഗുണമൊക്കെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് ഞൊരടിയിട്ട് അതിൻ്റെ നീരെടുത്ത് നമ്മുടെ മുടിയിൽ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 6-7 ദിവസം നിങ്ങൾ തുടർച്ചയായി ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര വലിയ താരൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും മുടി കൊഴിച്ചിൽ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഇതുപോലത്തെ വൈറ്റ് പോട്ട്സ്, അതേപോലെ എല്ലാ ഫ്ലവറിങ് പോട്ട്സും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഏത് കളറിലാണെങ്കിലും ഏത് സൈസിലാണെങ്കിലും ഉള്ള എല്ലാ പോട്ട്സും. അപ്പം ഞാൻ വീഡിയോ കാണിക്കുന്ന സമയത്ത് ഒത്തിരി ആളുകൾ ചോദിക്കുന്ന ഒരു ചട്ടിയാണ് നമ്മുടെ ഇതുപോലത്തെ കുറ്റി പോലത്തെ സ്റ്റാൻഡ് പോട്ട്. അപ്പം ഈ ഒരു പോട്ട് ഒക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ ജസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അതിലേക്കൊരു ഹായ് ഇടുകയാണെങ്കിൽ ഫ്രീ ടൈം റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് മുടി കൊഴിച്ചിലാണെങ്കിലും അതേപോലെ താരനാണെങ്കിലൊക്കെ നമ്മൾ ഒത്തിരി ആളുകൾ വിഷമിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പം ഞാൻ ഒരു സമയത്ത് എനിക്കുണ്ടായിട്ടുള്ളൊരു വിഷമമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് അമിതമായിട്ടുള്ളൊരു മുടി കൊഴിച്ചിലായിരുന്നു. അപ്പം അതിനെ ഞാൻ പൂർണ്ണമായിട്ട് മാറ്റിയെടുത്തത് ഇങ്ങനെയായിരുന്നു. അപ്പം ഇതുപോലെ നമ്മുടെ ഈ ഒരു ആര്യവേപ്പില, അപ്പം അരിവേപ്പില നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ട് അതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി, അല്ലെങ്കിൽ ഒന്ന് കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇങ്ങനെ അതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞൊരടിയിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇത് പച്ചവെള്ളത്തിൽ സാധാ ചൂടുവെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 8-10 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അപ്പം ഞാനിവിടെ കാണിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അപ്പം കഞ്ഞിവെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സാധാ പച്ചവെള്ളം എടുക്കാം കേട്ടോ. അപ്പം കഞ്ഞിവെള്ളത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് പെട്ടെന്ന് മുടി ഫാസ്റ്റിൽ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് എന്ത് ചെയ്യുകയാണെങ്കിലും കഞ്ഞിവെള്ളം എടുക്കാം. അപ്പം ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. ഇനി അരഞ്ഞു പോയിട്ടുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം നല്ലോണം അതിൻ്റെ ഗുണം നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടും. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ കറിവേപ്പിൻ്റെ ഇല ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഇട്ട എണ്ണ. അപ്പം അതൊക്കെ കാച്ചുന്നൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഞാനിതാ ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് സാധാ ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം മാത്രമാകുമ്പോൾ പെട്ടെന്ന് അതിങ്ങനെ തിക്കായിട്ട് നിൽക്കും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക, കാരണം നല്ല തിക്കുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതാ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. പിറ്റേ ദിവസം നമ്മളിതാ എടുക്കുന്ന സമയത്ത് കണ്ടോ ആ ഒരു ഇലേൻ്റെ കളർ തന്നെ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് ഈ ഒരു ഇലേൻ്റെ എല്ലാ ഗുണവും ചേർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ഞൊരടി കൊടുക്കുക കേട്ടോ. അപ്പൊ നന്നായിട്ട് ആ ഒരു ഇല നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ആ ഒരു ഇലേൻ്റെ എല്ലാ ഗുണം ചേരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മളിതൊക്കെ ആ ഒരു ഇലയൊക്കെ ഒന്ന് മാറ്റിക്കളയാട്ടോ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓൾന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുതേ. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ഇല ഇതുപോലൊന്ന് മാറ്റിക്കളയാ. ഒന്നെങ്കിലും ഒന്ന് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. പൊട്ടും മട്ടില്ലാതെ എടുത്ത് മുടിയിൽ അതിന്റെ വെള്ളം മാത്രം നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ തേച്ച് ഒലിച്ച് വരുന്നുള്ള പ്രശ്നമാണ്, പക്ഷെ അതില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ചില വീഡിയോയിലൊക്കെ പറയാറുണ്ട്, സ്പ്രേ ബോട്ടിൽ വാങ്ങാൻ കിട്ടും നമുക്ക് ഓൺലൈനിലൊക്കെ. അപ്പൊ അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെയും ആവൂല, മുടിയിൽ തലയൊട്ടിയിലൊക്കെ നല്ലതുപോലെ പിടിക്കും ചെയ്യും. ശരിക്കും നമുക്കതൊരു നല്ല റിസൾട്ട് ആയിരിക്കും, വലിയ മടിയും തോന്നിക്കില്ല കേട്ടോ. അപ്പൊ കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് സാധാ പച്ചവെള്ളത്തിൽ ചെയ്താലും മതി. എന്നാൽ നിങ്ങൾക്കൊരു 3-4-5 ദിവസം കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിൻ്റെ ഒരു കുറച്ച് മുന്നേ നിങ്ങൾക്ക് എടുത്തിട്ട് ഒന്ന് പുറത്ത് വെക്കുക. എന്നിട്ട് മുടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ ആ ഒരു വെള്ളം. അപ്പം ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് ഇത് ഒഴിച്ചിട്ട് നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നല്ല മാറ്റമായിരിക്കും കേട്ടോ. ഒരു കറക്റ്റ് ഒരു 6-7 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ താരൻ എന്നുള്ള പ്രശ്നം മാറും ചെയ്യും. മുടി നന്നായിട്ട് താരൻ മാറിയാൽ തന്നെ മുടി നല്ലതുപോലെ തന്നെ വളരും ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഇതേപോലെ നമ്മൾ ഓരോ ഭാഗം മുടി ഇങ്ങനെ മാറ്റിയിട്ട് ഓരോ ഭാഗം എടുത്തിട്ട് അവിടെയൊക്കെ വേണം കേട്ടോ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് എപ്പോഴാണ് കുളിക്കുന്നതെന്ന് വെച്ചാൽ അപ്പോൾ കഴുകി കളഞ്ഞാലും മതി. ഇത് മുടിയിലൊന്നും കാണുമോ വൃത്തികേടായിട്ടൊന്നും നിൽക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. Okay friends, bye.